Hi, hello, good morning. എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. കുഞ്ഞു വലിയ വിശേഷം, ചെറിയ ചെറിയ വലിയ വലിയ വിശേഷമാണ് പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളൊക്കെ വ്യൂസ് ഉണ്ട്, നമുക്ക് ചാനലിന് വീഡിയോയ്ക്ക് വ്യൂസ് ഉണ്ട്, പക്ഷേ ലൈക്ക് കമൻറ്റ് ഒക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ കഴിയുന്നതും എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ അതിന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ബെറ്ററാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണേ. അപ്പോൾ ഇത് ഞങ്ങൾ ഇന്നലെ, അതായത് തിങ്കളാഴ്ച സ്പീച്ച് തെറാപ്പിക്ക് പോയിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു. പിന്നെ ഇവിടെ നിന്നാണ് ഞാൻ ചാർജ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് സ്പീച്ച് തെറാപ്പി നടക്കുന്ന സെൻറ്ററിൻ്റെ തൊട്ടടുത്തുള്ളൊരു വീടാണ് കേട്ടോ. ഇത് ആദ്യം ഒരു വീടായിട്ട് യൂസ് ചെയ്യുന്നൊരു സ്ഥലം തന്നെയാണ്. പിന്നെ അത് എന്തൊക്കെയോ തൊട്ടപ്പുറത്ത് തന്നെ സ്പീച്ചിൻ്റെ സംഭവം ആയതുകൊണ്ട് തന്നെ അവർക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ഒഴിഞ്ഞു പോയി എന്നൊക്കെയാണ് കേൾക്കുന്നത് കേട്ടോ. ഇനി എന്താ സംഭവങ്ങളെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അവിടെ ആൾക്കാർ ഇന്നും പെരും മഴയും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് എന്താ പറയുക, ആൾക്കാർ കുറവായിരുന്നു. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ മോനാണ് കേട്ടോ. ഞങ്ങളൊപ്പമാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഇന്ന് അപ്പൂസിനെ പല്ല് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ സ്പീച്ചിന് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതേ ഇത് ഇന്നലത്തെ, അതായത് ചൊവ്വാഴ്ചത്തെ വ്യൂ ആണ് കേട്ടോ, അതായത് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഇന്നും സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ല, പെരും മഴയാണ്. മലപ്പുറം ജില്ലയ്ക്കൊക്കെ അവധിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ എനിക്ക് അതിൻ്റെ തലേ ദിവസം വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇന്നലെ രാവിലെ ചെറിയൊരു വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം അന്നത്തെ വീഡിയോസാണ് ഞങ്ങൾ എടുക്കുന്നത്. അപ്പോൾ ഇത് രാവിലെ ഞങ്ങൾ ബ്രെഡും ജാമും ആണ് കഴിക്കുന്നത് കേട്ടോ. കട്ടൻ ചായയും ബ്രെഡും ജാമും ആണ് കഴിക്കുന്നത്. അപ്പോൾ ഇത് അവരൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഏട്ടനെന്തോ ഫോൺ വിളിക്കുകയാണ്. ഇതാണ് ഞങ്ങളെ ചായ കേട്ടോ, കട്ടൻ ചായ, ബ്രെഡ്, ജാമ്, ബിസ്ക്കറ്റ് അങ്ങനെയുള്ളതൊക്കെയാണ് ഇന്ന് രാവിലെ കഴിക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ ഇവിടെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. കാരണം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുക്കളയിലുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇത് പിന്നെ അങ്ങോട്ട് തുടങ്ങിയതാണ് കേട്ടോ നമ്മളെ പരിപാടികൾ. കംപ്ലീറ്റ് നമ്മൾ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, കഴിഞ്ഞിട്ടില്ല. ഇത് അടുക്കളയിലുള്ള സാധനം, സ്റ്റോർ റൂമിലുള്ള സാധനം കംപ്ലീറ്റ് നമ്മൾ കഴുകി ഇതേ കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ വെച്ചിരിക്കുന്നത്. അതൊക്കെ ഒരു സാധനങ്ങൾ പോലും ഇല്ലാതെ ടേബിളും ബെഞ്ച് കംപ്ലീറ്റ് നമ്മൾ കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പ്രാണി എന്നിട്ട് മരുന്ന് അടിച്ചതാണെന്നുള്ളത്. കംപ്ലീറ്റ് അടുക്കളയിലൊക്കെ മരുന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 ദിവസമായി നമ്മളിതും കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. ഫുഡ് പുറത്തുനിന്ന് വാങ്ങിയതായിരുന്നു.
അപ്പോൾ ഇന്നിതുപോലെ ബ്രെഡാണ് രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കഞ്ഞിയും കൂടെ ഉണ്ടാക്കിയതിന് ശേഷം ഞങ്ങൾ തുടങ്ങിയതാണ് കേട്ടോ. അത് കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ ആ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ചെറുപയറിൻ്റെ ചോറ് വെച്ച് കഴിച്ചു കേട്ടോ. പിന്നെ അച്ചാറും തൈരും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് കഴിച്ചു. അതിന് ശേഷം ആ കഴുകിയിട്ടുള്ള പാത്രങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് വെള്ളം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇതേ പിന്നെ ഞാൻ വന്ന സമയത്ത് കറണ്ട് ഇല്ല കേട്ടോ. പിന്നെ എനിക്കൊന്ന് മേല് വേദന തുടങ്ങിയിട്ട് ബാക്ക് പെയിൻ അങ്ങോട്ട് തുടങ്ങിയിട്ട് കേട്ടോ. ഞാൻ പിന്നെ എന്ത് ചെയ്തു അറിയോ, കുളി കഴിഞ്ഞിട്ട് നേരെ പോയി കിടന്നതാണ് കേട്ടോ. പിന്നെ ഏട്ടൻ കുളിച്ചിട്ടാണ് ഏട്ടൻ ചോറ് കുക്കറിൽ ചോറ് വെച്ചിട്ട് അങ്ങോട്ട് പോന്നു. പിന്നെ അത് കുറച്ച് കഴിഞ്ഞത് കഴിക്കാൻ വേണ്ടി ഞാൻ എണീറ്റു, പിന്നെയും കിടന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ബാക്ക് പെയിൻ പണ്ടുണ്ടായിരുന്നു, അതുപോലെ അനങ്ങാൻ പറ്റാത്തത്ര വേദന ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗുളിക കുടിച്ച് ഞാൻ കിടന്നു. പിന്നെ ഒരു 4:30-ക്കാണ് എണീറ്റത് കേട്ടോ. അപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതേ പിന്നെ നമ്മളെന്താ പറയുക, വേദനിച്ചുകൊണ്ടാണ് ചെയ്യണത് കേട്ടോ. ഇവിടെ എന്തെങ്കിലും ഒന്ന് ചെയ്ത് വെച്ചാലല്ലേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമുക്കെന്താ വെച്ചാൽ നമ്മൾ തന്നെ ചെയ്തിട്ട് വേണമല്ലോ. നമ്മൾ ആരും ഇല്ലാത്തതിന് കുറ്റം പറയുകയല്ല കേട്ടോ, സഹായിക്കാൻ ആരും ഇല്ലാത്തതിന് കുറ്റം പറയുക, അങ്ങനെ നമ്മളെ എന്താ പറയുക ബുദ്ധിമുട്ട് പറയുകയല്ല കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലുള്ള കാര്യങ്ങളും ഒക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഞാൻ ഓപ്പണായിട്ട് അങ്ങോട്ട് പറഞ്ഞു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ഒന്ന് തുടച്ച് വെക്കുകയാണ്. മഴയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജ് യൂസ് ചെയ്യുന്നില്ല മഴയായതുകൊണ്ട്. അപ്പോൾ ഫ്രിഡ്ജിലുള്ള പാത്രങ്ങളും അതുപോലെ എല്ലതും വെള്ളം പോയി എന്താ പറയുക താനെ വെള്ളം പോയി ഉണങ്ങാൻ കാത്തിക്കുമ്പോഴേക്ക് ഇതിൽ വീണ്ടും പൊടിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ആ ലോണ്ട്രി ബാസ്ക്കറ്റൊക്കെ നമ്മൾ കഴുകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലോണ്ട്രി ബാസ്ക്കറ്റിൽ വേഗം ഈ കംപ്ലീറ്റ് പാത്രങ്ങളൊക്കെ ഒന്ന് ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കാറ്റ് തട്ടി ഉണങ്ങിയതിന് ശേഷം വേണം നമുക്കൊക്കെ ഒന്ന് കവറിലൊക്കെ കെട്ടിയെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് കാറ്റൊക്കെ തട്ടാൻ വേണ്ടിയിട്ട് ഞാനത് ലോണ്ട്രി ബാസ്ക്കറ്റിൽ ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ അതേ കുപ്പിയും കാര്യങ്ങളും അതും ഇതും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ജാറുകൾ, നമ്മൾ അരയ്ക്കുന്ന ജാറ് 2 ജാറ് നമ്മളങ്ങനെ യൂസ് ചെയ്യാറില്ല, ഒരു ജാറേ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ അതും ഉണ്ട്. പിന്നെ അതുപോലെ ദേ കാരംസിൻ്റെ കട്ടയൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് നമ്മൾ വൃത്തിയാക്കി വെക്കുന്നുണ്ട്. പിന്നത്തെ ഒരു കാര്യം എന്താണ് പറയാനുള്ളത് വെച്ചാൽ നമ്മുടെ വയനാട് ജില്ലയുടെ അവസ്ഥയാണ് കേട്ടോ. എന്താ പറയേണ്ടതെന്ന് നമുക്കറിയില്ല. അതും ഈ പറഞ്ഞ പോലെ അർജുൻ്റെ വിഷയം പോലെ തന്നെ ഇത് എന്തായി എന്തായി എന്നുള്ളത് നമ്മളിങ്ങനെ ഫോണെടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ നമ്മൾ ചെയ്യുക, പ്രാർത്ഥിക്കാനല്ലേ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഇപ്പം തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെ നടന്നു കഴിഞ്ഞു. എന്നാലും ഇനിയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ മലപ്പുറം ഭയങ്കര എന്താ പറയുക, ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താകുന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ നാളെയൊക്കെ അവധിയാണെന്നാണ് പറയുന്നത്. സ്കൂളുകൾക്കൊക്കെ ബുധനാഴ്ച അവധിയാണ് കൊടുത്തിട്ടുള്ളത്. റെഡ് അലേർട്ടാണ്. അപ്പോൾ എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കുക.
സേഫായിട്ട് ഇരിക്കുക, ഒക്കെ ശ്രദ്ധിക്കുക. അല്ലാതെ നമുക്ക് ഇപ്പം അതിന് കാര്യമായിട്ട് നമ്മൾ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ മാക്സിമം ചെയ്തിരിക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്നാൽ നിങ്ങൾ വിചാരിക്കും ഈ ഒരു ടൈമിൽ നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്, വീഡിയോ എന്താ പറയുക കാണുന്നുണ്ട്, അപ്പോൾ അങ്ങനെയൊന്നും വിചാരിക്കരുത്. നമുക്കിപ്പോൾ എന്തായാലും ഇതിപ്പോൾ എന്താ നമ്മളൊരു ജോലി പോലെ തന്നെയാണ് കൊണ്ട് നടക്കുന്നത് കേട്ടോ. നിങ്ങൾ എന്താ ഒരു വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ വിടുന്നതാണോ, അത് തമാശയ്ക്ക് ഇടുന്ന പോലെ അങ്ങോട്ട് ഇടുകയാണ്, ഒരു വിഷമവും കാര്യങ്ങളൊന്നുമില്ല, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കണില്ല. ഇതിപ്പോൾ നമ്മൾ 2 വർഷത്തോളമായിട്ട് കൊണ്ട് നടക്കുന്നൊരു സംഭവം തന്നെയാണ്. നമ്മളിതിൽ എന്തെങ്കിലുമൊക്കെ ആവണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യണ തന്നെയാണ് കേട്ടോ. മാക്സിമം ഞാൻ എന്നും വീഡിയോസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലെന്തെങ്കിലും ഒരു ദിവസം വിട്ടു പോവാണ്, അത് അത്രയും പറ്റാത്തത് കൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ചെയ്യണത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ രാത്രി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡി ആയതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം കുക്കറിൽ ചോറ് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇത് നമ്മളാ മരുന്ന് അടിച്ചതിന് ശേഷം സ്ഥിരമായിട്ട് നമ്മൾ കഴിക്കണതൊക്കെ ചെറുപയർ ചോറാണ് കേട്ടോ. പിന്നെ ഓരോ നേരങ്ങളിൽ വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ട്. അല്ലാത്ത സമയം ചെറുപയർ ചോറുണ്ടാക്കും. അങ്ങനെ അങ്ങനെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചെറുപയർ ചോറുമ്പോൾ നമ്മൾ നടക്കൽ തുടങ്ങിയിട്ട് അപ്പോൾ അത് മാറ്റി പിടിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം കുക്കറിൽ ചോറ് വെച്ചു. പിന്നെ അതുപോലെ പയറുപ്പേരി ഉണ്ടായിരുന്നു, അതും ഒക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചു. 2 ദിവസമായിട്ട് അതൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതും വേഗം ഒന്ന് ഇനിയിപ്പോൾ നാളേക്ക് അത് വെച്ചേക്കാനാവില്ല എന്ന് വിചാരിച്ചിട്ട് വേഗം ഉണ്ടാക്കിയതാണ്. പിന്നെ കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ കറിക്ക് നമ്മൾ തേങ്ങയൊന്നും വറുത്തരയ്ക്കാതെ തന്നെയുള്ള വെണ്ടയ്ക്ക സാമ്പാർ പോലെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. പിന്നെ പപ്പടം കാച്ചാനുണ്ട്, മുട്ട വേണമെങ്കിൽ ഉണ്ടാക്കാം. അങ്ങനെയാണ് നമ്മൾ കണക്കൂട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കറി ഏട്ടൻ ഉണ്ടാക്കാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം എഡിറ്റ് ചെയ്തിട്ട് വേണം കിടക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ബാക്ക് പെയിനൊക്കെ തുടങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താകും എന്നുള്ളത് അറിയില്ല. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാരും സന്തോഷമായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. അതേ നമ്മളിതൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ കംപ്ലീറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, thank you.